പിണറായിസം തുലയട്ടെ, അഴിമതിയുടെ വീരൻ,
രാത്രി വന്ന് ഷർട്ട് ഇടാൻ സമയം കൊടുക്കാതെ ജയിലിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന പോലീസ്.
അല്ല, ഇതിനും വേണ്ടി എന്ത് തെറ്റാണ് ചെയ്തത്? ഈ രാത്രി തന്നെ ഇങ്ങനെ ധൃതിയിൽപ്പെട്ട് അറസ്റ്റ് ചെയ്യണമെങ്കിൽ?
തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ.
ഇത് ചൈനയും സ്റ്റാലിനിസ്റ്റ് റഷ്യയൊന്നുമല്ലല്ലോ, ഇത് ഇന്ത്യയല്ലേ.
അതിതൊക്കെ ഷോയല്ലേ സാറേ? വല്ല പീഡനം നടത്തിയവരായിരുന്നെങ്കിൽ ഞങ്ങളിങ്ങനെ ചെയ്യില്ലായിരുന്നു.
ഈ നാട് മുടിപ്പിക്കും. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും.
ഇതിനു മുമ്പ് വേടനായിരുന്നെങ്കിൽ ഇപ്പോൾ ഷാജൻ സ്കറിയ.
ഈ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് വലിയ മഹത്വമാണെന്ന് പിണറായി വിജയൻ കൂട്ടണ്ട. അയാളുടെ കഷ്ടകാലം അന്തകൻ.
സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളതാണ് കേസ്.
എന്തിനാണ് മറുനാടൻ മലയാളി എഡിറ്ററായ ഷാജൻ സ്കറിയയെ ഇന്നലെ അർദ്ധരാത്രിയിൽ പോലീസ് വീട്ടിൽ കയറി പൊക്കിക്കൊണ്ടുപോയത്?
കണ്ടറിയേണ്ടത് തന്നെ ഉണ്ട് ഈ കേസ് എന്താണെന്ന്.
സ്ത്രീയെ അപമാനിച്ചതിന് അവൾ പരാതി കൊടുത്തു, അതുകൊണ്ടാണ്.
ഹലോ, I Mukesh Radha Madhav. എല്ലാവരും അത് തന്നെയാണ് ചോദിക്കുന്നത്, എന്തിനാണ് ഇത്ര ധൃതിയിൽപ്പെട്ട് ഈ രാത്രിയിൽ തന്നെ ഷാജൻ സ്കറിയയെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്? അതും ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ ഊണ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത്, സ്വന്തം അപ്പൻ്റെ അമ്മയുടെ അടുത്തിരുന്ന് ഊണ് കഴിച്ചിരുന്ന സമയത്ത് ധൃതിയിൽപ്പെട്ട് ഇത്ര വേഗം ഈ രാത്രി തന്നെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു? അതൊരു ചോദ്യം തന്നെയാണ്. കാരണം അതിനുവേണ്ടി എന്ത് വലിയ കുറ്റമാണ് ചെയ്തത്, അതറിയേണ്ടതുണ്ട്. ഇവിടെ പീഡന വീരന്മാരെയൊക്കെ എങ്ങനെ അറസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി വഴിയൊരുക്കി കൊടുത്തിട്ട് ചിലരെ മാത്രം ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് രാത്രിയിൽ അറസ്റ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും നിഗൂഢതയുണ്ടോ? കുറച്ച് ദിവസം മുമ്പായിരുന്നു വേടൻ്റെ അറസ്റ്റ്. അതും തെളിവുകളൊന്നുമില്ലാതെ ഒരു കഞ്ചാവ് കേസ് ചാർത്തി പുലിപ്പല്ലിൽ അവസാനിച്ചാണ് ആ കേസിൻ്റെ തുടക്കം. അവസാനം കോടതി എടുത്തിട്ട് അലക്കി എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യം പോയി അത് പുലിപ്പല്ലാണെന്ന് തെളിയിച്ചിട്ട് വാ എന്ന് തന്നെ പറയേണ്ടി വന്നു. അതായത് വേടൻ്റെ കഴുത്തിൽ കിടന്നത് പുലിപ്പല്ലാണെന്ന് പോലീസിന് പോലും തെളിയിക്കാൻ കഴിയാതെ അറസ്റ്റുണ്ടായി, അതിനുമേലെ കേസും ചാർത്തി. ഇതാണ് ഇവിടെ നടന്നു വരുന്നത്. ഇപ്പോൾ ഇതാ അതേപോലെ തന്നെ മറുനാടൻ ഷാജനെതിരെ. ഷാജൻ തെറ്റുകാരനാണോ തെറ്റ് ചെയ്തിട്ടില്ലയോ എന്നൊക്കെ പിന്നീടുള്ള കാര്യമാണ്. ഇവിടെ ആലോചിക്കേണ്ട ഒരു കേസെന്ന് പറയുന്നത്, ഈ രാത്രിയിൽ ആർക്കായിരുന്നു ഇത്ര ബുദ്ധിമുട്ടി അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം? അതും കേസിൻ്റെ സ്വഭാവം എടുത്ത് പറയുകയാണെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചു, അതാണ് ഷാജനെതിരെ ചാർത്തിയ കേസ്. അതുപോലെ തന്നെ പൊതുശല്യമുണ്ടാക്കുന്ന രീതിയിൽ പ്രസ്താവന നടത്തി, അശ്ലീല പരാമർശം. ഇവിടെ അശ്ലീല പരാമർശം എന്ന് പറയുന്നത് പരാതിക്കാരി ഹണി ട്രാപ്പ് നടത്തി പണം തട്ടി എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് ആദ്യം നോക്കേണ്ടത് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി നടത്തിയ പരാമർശം, ആ പരാതിക്കാരിയെക്കുറിച്ച് പറഞ്ഞത്, ഇതൊക്കെയാണ് എടുത്തു നോക്കേണ്ടത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മറുനാടനിൽ കൂടി വന്നത് മറ്റൊരു കഥയാണ്, അതായത് ഒരു തട്ടിപ്പിൻ്റെ കഥ. ആദ്യം നമുക്ക് ആ തട്ടിപ്പിൻ്റെ കഥ എന്താണെന്ന് ഷാജൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
തൃശൂർ വെങ്കിടങ്ങുകാരനായ ഷിഹാബ് ഷാ പണ്ടേ തട്ടിപ്പുകാരനാണ്. നാട്ടിലടക്കം പല കേസുകളിലും പ്രതിയാണ്. ആ തട്ടിപ്പുകാരൻ ഇപ്പോൾ ഷാർജ സെൻട്രൽ ജയിലിലാണ് എന്ന സന്തോഷ വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുന്നു. ദുബായിൽ അയാൾക്ക് യാത്രാവിലക്കായിരുന്നു. കേരളത്തിൽ എത്തിയാൽ അനേകം കേസുകളിൽ പ്രതിയായി ലുക്കൌട്ട് നോട്ടീസ് ഇട്ടിരിക്കുന്ന ഇയാളെ എയർപോർട്ടിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കും. അയാളാണ് ഇപ്പോൾ ഷാർജ സെൻട്രൽ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം 17-ാം തീയതിയാണ് ഷിഹാബ് ഷാ എന്ന തട്ടിപ്പുകാരനെ UAE police പൊക്കുന്നത്.
അതായത് കഥയിലെ കഥാനായകൻ എന്ന് പറയുന്നത് ഒരു ബിസിനസ്മാനാണ്. അദ്ദേഹം കേരളത്തിൽ ഒരു വില്ല പ്രോജക്റ്റൊക്കെ നടത്തി പലരെയും കബളിപ്പിച്ച് പൈസയുമായി കടന്നു കളഞ്ഞൊരു വ്യക്തിയാണ്.
ഈ കഥാനായകൻ. ഈ കഥാനായകന് കേരളത്തിലോട്ട് ഇപ്പോൾ വരാൻ കഴിയില്ല. കാരണം ഏകദേശം 5-6ഓളം കേസ് അദ്ദേഹത്തിനുണ്ട്. അതിലൊന്നും ഹാജരാകാത്തത് കൊണ്ട് തന്നെ ലുക്കൗട്ട് നോട്ടീസും പോലീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ വ്യക്തിയാണ് ദുബായിൽ പോയി വയനാട്ടിലെ ഈ വില്ല പ്രോജക്റ്റ് കാണിച്ച് അവിടുത്തെ അറബികളുടെ ഇന്ന് കാശ് തട്ടിയത്. പക്ഷേ അറബികൾ കൈയോടെ അങ്ങ് പൊക്കി. ഇപ്പോൾ ജയിലിലാണ് ഈ ബിസിനസ്മാൻ്റെ ഉറക്കമെന്നാണ് ഈ കഥയിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ചോദിക്കാം, മറുനാടൻ ഷാനെതിരെ കേസ് കൊടുത്തത് ഒരു സ്ത്രീയല്ലേ? ആ സ്ത്രീ ആരായിരുന്നു? ആ സ്ത്രീ ആരായിരുന്നു എന്നും ഷാജൻ പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
അനേകം പേരെ കബളിപ്പിച്ചതിന്റെ പേരിൽ കേരളത്തിൽ പല കേസുകളിലും പ്രതിയായി ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് 5ഓളം കേസുകളിൽ കുറ്റപത്രം സമർപ്പിച്ച് ഇതുവരെ പിടികിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ലുക്കൌട്ട് നോട്ടീസ് കൊടുത്തിരിക്കുന്ന അയാൾ ഇപ്പോൾ ബുർജ് ഖലീഫയിലെ 71-ാം നിലയിൽ ആരുടെയോ ഫ്ളാറ്റിൽ താമസിച്ചുകൊണ്ട് അത് തന്റേതാണ് എന്ന് അവകാശപ്പെട്ട് വിജയൻ എന്നു പേരുള്ള മാഹിക്കാരിയായ ഒരു യുവതിയെ മുമ്പിൽ നിർത്തി തട്ടിപ്പ് തുടരുകയാണ്.
ഈ കഥയിലെ കഥാപാത്രങ്ങളെല്ലാം സാങ്കല്പികമായതുകൊണ്ട് തന്നെ പേര് വിവരങ്ങൾ നമ്മൾ പറയുന്നില്ല. ഇവിടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ സംശയം എന്ന് പറയുന്നത്, ഈ കഥാനായകൻ പറഞ്ഞതനുസരിച്ച് ഇത്രമേൽ ആളുകൾ വിശ്വസിച്ച് എന്തിന് പണം കൊടുക്കണം? അങ്ങനെ പണം കൊടുക്കാൻ ഈ വ്യക്തി ആരായിരുന്നു? അതാണ് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു വന്നത്. കേരളത്തിൽ ആദ്യം ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് നടത്തി, അവിടെ വില്ലകൾ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഉണ്ടാക്കി അതിൽ ആളുകളെ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് അവിടുന്ന് കടന്നു കളഞ്ഞൊരു വ്യക്തിയാണ് ഈ കഥാനായകൻ. ഈ കഥാനായകനെ വിശ്വസിച്ച് നമ്മുടെ ഭരണകൂടം തന്നെ ബെസ്റ്റ് ബിസിനസ്മാൻ്റെ അവാർഡൊക്കെ കൊടുത്തിരുന്നു. അതിൽ നമ്മുടെ മമ്മൂക്കയും ചതിക്കപ്പെട്ടിരുന്നു. മമ്മൂക്കയാണ് അദ്ദേഹത്തിന് പുരസ്കാരം കൊടുത്തത്. അപ്പോൾ ഈ ഫോട്ടോയും ഈ വീഡിയോ ഒക്കെ കാണിച്ചാണ് ആളുകളെ കബളിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് കൈരളി ചാനലിൻ്റെ വകയായിരുന്നു അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തത്. അപ്പോൾ മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി അവിടെ കാണും, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഫോട്ടോയും കാണും. ഇവിടെ ഞാൻ ഒരിക്കലും മമ്മൂക്കയോ ഭരണകൂടത്തിലിരുന്നവരോ കുറ്റക്കാരാണെന്ന് പറയുന്നില്ല. പക്ഷേ അവരെയൊക്കെ കബളിപ്പിക്കാൻ കഴിഞ്ഞു. പണം മുടക്കിയവർക്ക് അവസാനം ബില്ലേയും കിട്ടിയില്ല. പക്ഷേ പണം മുടക്കിയവർക്ക് പിന്നീട് മനസ്സിലായി ഇതൊരു തട്ടിപ്പാണെന്ന്. അവരാണ് ഈ കേസ് കൊടുക്കുകയും ചെയ്തത്. എന്തായാലും ഇതിനെക്കുറിച്ചും വ്യക്തമായിട്ട് മറുനാടനിൽ വാർത്ത വന്നിരുന്നു. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഷിഹാബ് ആദ്യം തട്ടിപ്പുമായി രംഗത്ത് വരുന്നത് ഒരു വില്ല പ്രോജക്ടിന്റെ പേരിലാണ്. വയനാട് ബാണാസുര സാഗർ അണക്കെട്ടിനോട് ചേർന്ന് ഒരു വില്ല പ്രോജക്ട് തുടങ്ങിയെന്നും അവിടെ മമ്മൂട്ടിയും ബോളിവുഡ് താരങ്ങളും വരെ താമസിക്കാൻ എത്തുമെന്നും പറഞ്ഞായിരുന്നു തട്ടിപ്പ് നടത്തിയത്. അതിനുവേണ്ടി കൈരളി TVയെ കൂട്ടുപിടിച്ചു. കൈരളി പണം വാങ്ങിക്കൊണ്ട് മികച്ച സംരംഭകനുള്ള പുരസ്കാരം കൊടുത്താണ് ഷിഹാബിന്റെ തട്ടിപ്പിനെ ആദ്യം കുടപിടിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും അന്നത്തെ വ്യവസായ മന്ത്രിയായിരുന്ന EP ജയരാജനും ഉള്ള വേദിയിൽ വെച്ച് മമ്മൂട്ടിയാണ് കൈരളിയുടെ പുരസ്കാരം ഷിഹാബിന് കൊടുക്കുന്നത്. ആ ചിത്രം വെച്ചാണ് ഷിഹാബ് നാട്ടുകാരെ പറ്റിച്ച് ആദ്യം വില്ല പ്രോജക്റ്റിലേക്ക് പണം ശേഖരിച്ചത്. എന്നാൽ അവർക്കാർക്കും വില്ല വെച്ചു കൊടുത്തില്ല. അവരുടെയൊക്കെ പേരിൽ രജിസ്റ്റർ ചെയ്ത ഭൂമിയിൽ വില്ല നിർമ്മാണം ആരംഭിച്ചപ്പോഴും നിയമപരമായ ഒരു അനുമതിയും അതിനൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പിന്നീട് വ്യക്തമായി. അതുകൊണ്ട് ആ പണി മുടങ്ങിപ്പോയി. അതിനിടയിൽ അതേ ഭൂമിയും കെട്ടിടവും കെൻസ വെൽനസ് എന്ന പേരിൽ മാറ്റുകയും അതിന്റെ പേരിൽ ദുബായ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകളെ പറ്റിക്കുകയും ചെയ്തു. വില്ല ഉണ്ടാക്കി കൊടുക്കാതെ ആളുകളെ പറ്റിച്ച ഷിഹാബ് അതേ ഭൂമിയും കെട്ടിടവും വെച്ച് കെൻസ വെൽനസ് സെന്റർ എന്ന പേരിൽ കോടിക്കണക്കിന് രൂപയാണ് പിരിച്ചെടുത്തത്. പിന്നീട് അർമാണി ക്ലിനിക് എന്ന പേരിൽ നിക്ഷേപകരിൽ നിന്നും പണം ശേഖരിച്ചത്. അങ്ങനെ കബളിപ്പിക്കപ്പെട്ടവർ കോടതിയിൽ പോവുകയും ഈ ഭൂമിയും സ്വത്തുമെല്ലാം അറ്റാച്ച് ചെയ്യുകയും ഷിഹാബിനെതിരെ ക്രിമിനൽ കേസെടുക്കുകയും ചെയ്തു. സിവിൽ കേസും ക്രിമിനൽ കേസുമടക്കം 12 കേസുകൾ കേരളത്തിൽ ഷിഹാബിനെതിരെയുണ്ട്. ഈ കേസുകളിലൊന്നും ഷിഹാബ് ഹാജരാവാത്തതുകൊണ്ട് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരിക്കുന്നു.
അങ്ങനെ ഇവിടുന്നുള്ള കുറേ ആളുകളെ പറ്റിച്ച് കാശുമായിട്ട് ഇദ്ദേഹം ദുബായിലേക്ക് കടന്നു എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. അവിടെ ചെന്നിട്ടും ഇത് നിർത്തിയില്ല. ഈ പ്രോജക്റ്റ് തന്നെ മറ്റൊരു രീതിയിൽ കാണിച്ച് ആളുകളെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചു. അങ്ങനെ അവിടെയുള്ള ആളുകളെയും പറ്റിച്ചു എന്ന് തന്നെയാണ് പറയേണ്ടത്. അതിന് അദ്ദേഹത്തിന് കാണിക്കാൻ ചിലപ്പോൾ പല ആളുകളുടെയും ഫോട്ടോ കാണുമായിരിക്കും, തെളിവുകൾ കാണുമായിരിക്കും. Best business man of the year award അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പല ആളുകളെയും വഞ്ചിക്കാൻ ഈ ഒരു അവാർഡും ഫോട്ടോകളും എല്ലാം യൂസ് ചെയ്തു എന്ന് വേണം കരുതാൻ. ഇവിടെ അദ്ദേഹത്തിനെതിരെ ലുക്കൗട്ട് നോട്ടീസ് വരെ പുറപ്പെടുവിച്ച സ്ഥിതിക്ക് ഇനി അദ്ദേഹം ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നില്ല. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹത്തെ അവിടെ സഹായിക്കാൻ പല ആളുകളും ഉണ്ടായിരുന്നു. അതിൽ ഈ ബിസിനസ്മാനെ സഹായിച്ചൊരു സഹായിയെക്കുറിച്ചാണ് ഷാജൻ നടത്തിയ പരാമർശം വിവാദമായത്. എന്തായാലും ബാക്കി കൂടെ കേട്ടു നോക്കാം.
ഏറ്റവും ഒടുവിൽ അർമാണി ക്ലിനിക് എന്ന പേരിൽ ദുബായിൽ ഒരു തട്ടിപ്പ് പ്രസ്ഥാനം തുടങ്ങി. അതിന്റെ ലൈസൻസ് പോലും കള്ളത്തരത്തിലുണ്ടാക്കി. പലരിൽ നിന്നും അയാൾ പണം ശേഖരിച്ചു. അങ്ങനെ അയാൾ പണം വാങ്ങിയവരിൽ ഒരാൾ ഒരു അറബ് സ്ത്രീയായിരുന്നു. അറബ് സ്ത്രീയുടെ പരാതിയിൽ അന്വേഷിച്ചപ്പോഴാണ് UAE പലയിടങ്ങളിലും ഇയാൾ സാമ്പത്തിക തിരിമറികൾ നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാവുന്നതും കള്ളപ്പണ ഇടപാടിന് അറസ്റ്റിലാവുന്നതും. ഇയാളെ അറസ്റ്റ് ചെയ്ത അതേ സമയം തന്നെ ഇയാളുടെ തട്ടിപ്പിന് കുടപിടിച്ചിരുന്ന മാഹിക്കാരി വിജയൻ നാടുവിട്ടു. ഈ തട്ടിപ്പിനെ ഇപ്പോൾ കുടപിടിക്കുന്നതും ഇടനിലക്കാരിയായി നിൽക്കുന്നതും വിജയനാണ് എന്ന് മറുനാടൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ തട്ടിപ്പിൽ വിശ്വസിച്ച് വിജയന്റെ അക്കൗണ്ടിലേക്ക് പണം കൊടുത്ത വടക്കൻ കേരളത്തിലൊരു മലയാളിയുടെ വിശദാംശങ്ങൾ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അടക്കമുള്ളവ ഞങ്ങൾ ശേഖരിച്ചിരുന്നു. അപ്പോൾ വിജയൻ തന്റെ രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ച് DGPക്ക് പരാതി കൊടുത്ത് മറുനാടനെ പൂട്ടിക്കും എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിരുന്നു.
ഈ കഥയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ബിസിനസ്സുകാരൻ ഓരോ സമയത്തും ഇദ്ദേഹത്തിൻ്റെ പ്രോജക്റ്റും ബിസിനസ്സും മാറ്റിക്കൊണ്ടേയിരുന്നു. ഇന്ന് കാണുന്ന പ്രോജക്റ്റ് ആയിരിക്കില്ല നാളെ കാണുന്ന പ്രോജക്റ്റ്. അതുകൊണ്ട് തന്നെ ആദ്യം തുടങ്ങിയ വില്ല പ്രോജക്റ്റ് അവസാനം ക്ലിനിക്കിലേക്കാണ് എത്തിച്ചേർന്നത്. പക്ഷേ നല്ല ഭാഗ്യമുള്ളതുകൊണ്ടായിരിക്കാം അവിടുത്തെ ഒരു അറബി സ്ത്രീ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് നല്ലതായി പഠിക്കുകയും ഈ ലൈസൻസ് എല്ലാം വ്യാജമാണെന്ന് മനസ്സിലാക്കുകയും കേസ് കൊടുക്കുകയും ചെയ്തത്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇൻവെസ്റ്റ് ചെയ്ത പലരുടെയും പൈസ ഈ ബിസിനസ്സുകാരൻ്റെ അക്കൗണ്ടിലോട്ടായിരുന്നില്ല വന്നു ചേരുന്നത്, അദ്ദേഹത്തിൻ്റെ സഹായിയായ ഒരു സ്ത്രീയുടെ അക്കൗണ്ടിലോട്ടായിരുന്നു ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട ബിസിനസ്സുകാരൻ ജയിലിലുമായി അദ്ദേഹത്തിൻ്റെ കുടുംബം ഇപ്പോൾ പട്ടിണിയുമായെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണ് ഈ കഥയിൽ പറയുന്നത്. എന്നാൽ ബുദ്ധിമതിയായ ആ സ്ത്രീ അവിടുന്ന് കടന്നു കളയുകയും നാട്ടിലേക്ക് എത്തുകയും ചെയ്തു. അവിടെയാണ് നമ്മുടെ മറുനാടിൻ്റെ ഷാജൻ സാറിന് അബദ്ധം പറ്റിയത്. ഈ ബുദ്ധിമതിയായ സ്ത്രീക്ക് നാട്ടിൽ കേസില്ലാത്തത് കൊണ്ട് തന്നെ അവരെ വിശ്വസിക്കാനും ആളുകളുണ്ട്. ആ കഥയിൽ അവരുടെ ഫോട്ടോ അടക്കം വെച്ച് മാധ്യമങ്ങളുടെ കൂടെ വാർത്ത കൊടുക്കുകയും അതുപോലെ തന്നെ ഹണി ട്രാപ്പിലൂടെയാണ് ഇവർ പൈസ കൈക്കലാക്കി എന്നുള്ള പരാമർശവും വന്നതുകൂടി ഇദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടിയുള്ള അവസരം ഇദ്ദേഹം തന്നെ ഒരുക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമല്ലോ. അവിടെ ലൈംഗികത വരും, സ്ത്രീയെ അപമാനിച്ചു എന്ന് പറയും, തെറ്റായ രീതിയിൽ പൈസ ഉണ്ടാക്കിയെന്ന് വരും, പല കാര്യങ്ങളും വരും. ഒരു ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞ വേട് ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങളാണിത്. എന്തായാലും അപകീർത്തിക്കേറെ ഈ കഥയിൽ കേസ് കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ നമുക്ക് ഈ കഥയിൽ തോന്നാം ഷാജനെ കുടുക്കിയതാണെന്ന്. പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ടത് ഈ കേസോടുകൂടി ആരാണ് കുടുങ്ങിയതെന്നും ആർക്കാണ് ഇമേജ് കൂടിയതെന്നും വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നതേ ഉള്ളൂ.
ഇവിടുത്തെ കേസൊന്നും ദുബായിൽ താമസിക്കുന്ന ഷിഹാബിനെ ബാധിക്കാത്തത് കൊണ്ട് അവിടെ കേന്ദ്രീകരിച്ച് താമസിച്ച ഷിഹാബ് മറുനാടനെ പൂട്ടുമെന്ന് പലതവണ വെല്ലുവിളിച്ചിരുന്നു. ബുർജ് ഖലീഫയിൽ അദ്ദേഹം തട്ടിപ്പിന്റെ ആസ്ഥാനം പണിതിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന വിശദാംശങ്ങൾ, ഒപ്പം ഹണി ട്രാപ്പിലൂടെ നിരവധി പേരെ ദ്രോഹിച്ചിരിക്കുന്നു എന്ന വിശദാംശം പുറത്തു വരുന്നു. ഖത്തറിൽ താമസിക്കുന്ന മലബാർ ജില്ലക്കാരനായ ഒരു മലയാളി എന്നെ കഴിഞ്ഞ ദിവസം ബന്ധപ്പെട്ടിരുന്നു. മറുനാടനിൽ വന്ന ഷിഹാബ് ഷായുമായി ബന്ധപ്പെട്ട വാർത്തകൾ കണ്ടിട്ടാണ് അദ്ദേഹം എന്നെ ബന്ധപ്പെടുന്നത്. അദ്ദേഹം അതിന്റെ വിശദാംശങ്ങൾ തൽക്കാലം പുറത്തു പറയാൻ അനുവദിക്കാത്തത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന് 3.5 കോടി രൂപ ഷിഹാബ് ഷായുടെ ഈ കെൻസ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതിൽ 90% പണവും പോയത് വിജയൻ എന്നു പേരുള്ള മാഹിക്കാരിയായ ഷിഹാബ് ഷായുടെ തട്ടിപ്പിന് കുടപിടിക്കുന്ന ഒരു സ്ത്രീയുടെ അക്കൗണ്ടിലേക്കാണ്. എന്നാൽ ഷിഹാബ് ഷാ അറസ്റ്റിലായി എന്ന വാർത്ത വന്ന ഉടൻ തന്നെ വിജയൻ UAE വിട്ട് നാട്ടിലെത്തിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. കാരണം സാമ്പത്തിക ഇടപാടുകളിലേക്ക് പോകുന്നതോടെ വിജയനെയും UAE police പൊക്കാനുള്ള സാധ്യത തെളിഞ്ഞതോടെ തടി കാക്കുകയായിരുന്നു.
ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? മറുനാടൻ ചെയ്ത് തെറ്റാണോ ശരിയാണോ? തട്ടിപ്പ് നേരെ വാർത്ത കൊടുത്തത് ശരിയായ നടപടിയാണോ അതോ ഒരു സ്ത്രീയെ അവമാനിച്ചതാണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇവിടെ തെളിവുകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആര് കുറ്റക്കാരാണെന്ന് നമുക്കറിയില്ല. ഇതെല്ലാം തീരുമാനിക്കേണ്ടതും കോടതി തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. ഈ കഥ ഇങ്ങനെ പറയാനേ കഴിയുള്ളൂ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ പറഞ്ഞു പോകുന്നു. എന്തായാലും എല്ലാം തീരുമാനിക്കുന്ന കോടതി തന്നെയാണ്. കോടതി തീരുമാനിക്കട്ടെ. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.